എന്തൊരു പരിപാടി മക്കളെ. അങ്ങനെ കാലത്ത് തന്നെ നമ്മൾ സുജംബായി അവിടെ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ആൾ മൂന്ന് ദിവസം നമ്മളെ പൊന്ന് പോലെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരെങ്കിലും allindia travel ചെയ്തിട്ട് ആസാമിന്ന് ത്രിപുര വഴിക്കൊക്കെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ശ്രീഭൂമി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ട് സുജൻ ഭായ് എന്ന് ഏത് ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാലും ആസാമിലൊരു ഇത് എല്ലാവർക്കും അറിയാം, അത്രയും ഫേമസ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളെ വെച്ച് കഴിഞ്ഞാൽ റൂമും ഫുഡും ഒക്കെ സെറ്റാക്കി തരും. അങ്ങനെ നമ്മൾ സൈക്കിൾ എടുത്ത് ഇറങ്ങാൻ നേരത്തെ ഒരു കുട്ടി വന്നിട്ട് താറ്റയുണ്ട്. അപ്പം ഞാൻ താറ്റ കൊടുത്ത കുട്ടിക്ക് സന്തോഷമായി. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങിയത് ഓർമ്മയുള്ള മദ്രസ ഇട്ടിട്ട് പിള്ളേർ പോകണം, യാതൊരു സണ്ടിലും ഇങ്ങനെ പോണാണ്. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയിട്ട് നോക്കുമ്പോൾ നട്ടപ്പറവയില്ല മക്കളെ, രണ്ട് സൈഡിലും ഗംഭീര പാടം. ചായ കുടിച്ചിട്ട് തുടങ്ങാൻ വിചാരിച്ച് ചായ കുടിച്ചങ്ങോട്ട് ഇറങ്ങി. റോഡ് പണിയൊക്കെ നടക്കണ്ടിട്ട് അടുത്ത പ്രാവശ്യം വരെ നല്ല സെറ്റ് ആവുന്നതുകൊണ്ട് ഇവിടെ. അങ്ങനെ ചൂടെടുത്തിട്ട് മനുഷ്യൻ്റെ ഊപ്പാടളി ചവിട്ടി ചവിട്ടി ഉച്ചയായപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ച് നിർത്തിയത് ഒരു പൂരി കഴിച്ചിട്ട് അവിടെ ഇരിക്കണ നേരത്തെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഡാവ് വന്നിട്ട് ഒരു ഫാൻ്റെ വാങ്ങിച്ചു ഈ കുടിക്കറ മുത്തയെന്ന് പറഞ്ഞിട്ട് ജാതി പെടാ ഡാവ് ഡാവ് എങ്ങോട്ട് പോയി കാണാനില്ല കേട്ടാ. അങ്ങനെ പിന്നെ പോയത് നോക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ പോകുമ്പോഴേക്കും ഒരു ചെറിയൊരു മാർക്കറ്റ് ഓപ്പൺ ആയി വരണുള്ളൂ. ഞാൻ പിന്നെ വെയിറ്റ് ചെയ്യാന്നില്ല, അവിടെ നിന്ന് വിട്ടു. പിന്നെ നമ്മൾ നമ്മുടെ നാട്ടിൽ കൂടെ പോണ വൈബാണ്, ഫുള്ള് തേയിലത്തോട്ടങ്ങൾ. ആ വൈബിലേക്ക് എത്തിയത്. എവിടുന്നാ ഈ തേയിലത്തോട്ടം വന്നതെന്ന് ഒന്നും മനസ്സിലായില്ല. നോക്കുമ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു ഒരു പത്തിരുപത് കിലോമീറ്റർ നേരത്തേക്ക് ഒന്നും ഉണ്ടാവില്ലെന്ന്. അങ്ങനെ പോകുമ്പോൾ ഇവരൊക്കെ വന്നിട്ട് നേരെ തടഞ്ഞു നിർത്തിയിട്ട് ഫുള്ള് ആ സമയത്ത് ആൾക്കാർക്ക് സത്യം പറഞ്ഞു ഭയങ്കര സ്നേഹം കേട്ടോ. ഇവരൊക്കെ കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തന്നെ വിട്ടു. അങ്ങനെ പിന്നെയും ചവിട്ടി തുടങ്ങി. നമുക്ക് എവിടേക്കെങ്കിലും എത്തണ്ടേ, എന്തെങ്കിലും ഒരു തീരുമാനമാക്കണ്ടേ. അങ്ങനെ പോയോണ്ടിരിക്കുക. നോക്കുമ്പോൾ ഒരു പറമ്പിൽ നിറച്ച് പശുക്കൾ. അങ്ങനെ ചോദിച്ചറിഞ്ഞു വന്നപ്പോൾ ഈ പശുക്കളൊക്കെ നോക്കുന്നത് ഒരാളാന്ന്. ഇയാൾ കുറച്ച് നേരം കഴിഞ്ഞ് ഇയാൾ വിളിക്കുമ്പോൾ ഈ പശുക്കൾ വരുന്നു. ഞാൻ പിന്നെ വെയിറ്റ് ചെയ്യാന്നില്ല, അവിടെ നിന്ന് വിട്ടു. സൂര്യൻ നിൽക്കണം നിൽക്കണ്ടില്ലേ മക്കളെ, എന്ത് ചൂടാ. അങ്ങനെ പിന്നെ നമ്മൾ പോണ വഴി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല മക്കളെ. ആസാം എന്ന് പറഞ്ഞാൽ ഉള്ളേരിയക്കൊക്കെ കയറി കഴിഞ്ഞാൽ കിട്ടണ ഭംഗി എന്ന് പറഞ്ഞാൽ എന്ത് രസം എന്ന് പറയുക, വേറൊരു വൈബാട്ടാ ശരിക്ക്. അങ്ങനെ നമ്മൾ അധികം നേരം ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കാനൊന്നുമില്ല, നമ്മൾ നമ്മൾ കിട്ടണ പോലെ അങ്ങോട്ട് വെച്ച് പെട്ടെന്നെ പെട്ടാ. അങ്ങനെ ഒരു പാലത്തിൻ്റെ മുകളിലെത്തിയപ്പോൾ ഒരാൾ ബ്രാലിനും കല്ലുത്തിനൊക്കെ വെക്കാൻ ചിരിക്കണു. അങ്ങനെ ഇയാൾ ചോദിച്ചപ്പോൾ ജാതി പെടാ. നമ്മളാ പിന്നെ ഇതിൻ്റെ കേസിൽ മാല മറക്കൂല, ഞാൻ അതിനേക്കാൾ വലിയ തള്ളുള്ളി കൊടുത്തു. ഇയാൾ വിട്ടുതരുന്നില്ല അമ്മ അതിലിടാവ്. അങ്ങനെ പിന്നെ നമ്മളവിടെ നിന്ന് പോയി ത്രിപുര ബോർഡിലേക്ക് ഒരു അഞ്ച് മിനിറ്റും കൂടിയുള്ള അപ്പോഴേക്ക് നോക്കുമ്പോൾ നാട്ടുകാർ മൊത്തം വളഞ്ഞു. എന്തൊരു സീന്. അങ്ങനെ നോക്കുമ്പോൾ ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷം. ഞാനെന്താ മറ്റേ അന്യഗ്രഹത്തൊന്നും ജീവിക്കില്ല. അങ്ങനെ അവർ വന്നിട്ട് പറഞ്ഞു കിടക്കാനുള്ള സ്ഥലം സെറ്റാക്കിയാലും പറഞ്ഞിട്ട് ഒരു ടയർ കടയുടെ ഉള്ളിൽ കിടക്കാനുള്ള കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒന്ന് സെറ്റാക്കി. ഓ നമുക്ക് വെച്ചാൽ സന്തോഷമായി, നമുക്ക് മറ്റേ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറിയ ഫീലാണ്. അങ്ങനെ കിടന്ന് രാത്രി ആകുമ്പോൾ വന്നിട്ട് ഇവർ തൊട്ടടുത്ത ഹോട്ടലിലേക്ക് വേണ്ടിയിട്ട് എല്ലാവരും കൂടി വന്നു. എന്നിട്ട് നോക്കുമ്പോൾ എല്ലാവരും ഒക്കെ ഫുഡൊക്കെ വാങ്ങിച്ചു തന്നു. നല്ല സ്നേഹം എന്ന് പറഞ്ഞാൽ അടിപൊളി എന്ന് പറയില്ലേ, എന്ത് സ്നേഹം എന്ന് പറയുക. അങ്ങനെ ഇവരുടെ എല്ലാം നല്ല പ്രായമുള്ള ആൾക്കാർ ഭയങ്കര സ്നേഹം കേട്ടോ. എന്താ ചെയ്യലേ, അങ്ങനെ ഉഷാറായി.